നമ്മളൊരു മംഗളകരമായ ചടങ്ങിനൊരുക്കുന്ന ഭക്ഷണം അത് വളരെ രുചികരമായി എല്ലാവരും കഴിച്ചു തീർത്താൽ അതിൻ്റെ പേരിൽ ദുഃഖിക്കുന്ന കുറച്ച് ഈ നായ്ക്കളും മറ്റ് മൃഗങ്ങളുമൊക്കെ ഉണ്ടാവും. കാരണം അതിന് കിട്ടേണ്ടതാണ്. എന്നാൽ അത് എന്തെങ്കിലും തരത്തിൽ ചീഞ്ഞഴുകിയോ അധികം വന്നോ അത് പുറത്തേക്ക് കിട്ടിയാൽ അതിൽ ആ മൃഗങ്ങളൊക്കെയും സന്തോഷിക്കും. അത് കുറച്ചുകൂടി ചീഞ്ഞാൽ മറ്റു പല ഈ സൂക്ഷ്മാണുക്കൾക്കും വലിയ സന്തോഷമാവും. അവർക്ക് ജീവിക്കാനുള്ള ഒരു കളമൊരുങ്ങിയതിൽ, അവർക്ക് ഭക്ഷിക്കാനുള്ള ഒരു സാഹചര്യമൊരുങ്ങിയതിൽ. ഇത് കേവലം ബയോളജിക്കൽ പ്രോസസ്സ് മാത്രമല്ല, നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹ്യാവസ്ഥ നോക്കുമ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. നിർമ്മല കോളേജിൽ രണ്ടോ മൂന്നോ മുസ്ലിം പെൺകുട്ടികൾക്കാർക്കോ ക്ലാസ് റൂമിൽ നിസ്കരിക്കണം എന്ന വലിയ മോഹമുദിക്കുന്നു. അത് കിട്ടിയ പാടെ തന്നെ സന്തോഷത്തോടെ അത് പ്രതീക്ഷിച്ചിരുന്ന കാസയും മറ്റുള്ളവരുമൊക്കെ അങ്ങ് രംഗം കൈയടക്കുന്നു. ഉടൻ തന്നെ ആർ വി ബാബു രംഗത്ത് വന്ന് അവർ വീട്ടിലോ മറ്റെവിടെയെങ്കിലും പോയി നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആ രംഗം കൊഴുപ്പിക്കുന്നു. കേരളത്തിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ രണ്ടാക്കുന്നതിൽ, അവരെ ഭിന്നിപ്പിക്കുന്നതിൽ, അവരെ രണ്ട് ചേരിയിലാക്കുന്നതിൽ ഒരു മനോഹരമായ രാഷ്ട്രീയമുണ്ടെന്ന് പല രാഷ്ട്രീയ പാർട്ടികളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടി ഫലപ്രദമായി മനോഹരമായി ഇവരെ ഉപയോഗിക്കുന്നു. സത്യത്തിൽ ഈ നിർമ്മല കോളേജിൽ ആവശ്യപ്പെട്ടതും അതിനകത്ത് നിസ്കരിക്കണമെന്ന് താല്പര്യമുണ്ടായതും യാതൊരുവിധമായ മതത്തിൻ്റെ താല്പര്യമോ ആവശ്യമോ ഒന്നുമല്ല. അത് ശുദ്ധമായ ഹറാം പറപ്പിൻ്റെയും തോന്നിയാസത്തിൻ്റെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച എന്തൊക്കെയോ താല്പര്യങ്ങളുടെ പേരിൽ രൂപം കൊണ്ടതാണ്. അതൊരിക്കലും നിർമ്മല കോളേജ് അനുവദിക്കാനേ പാടില്ല. വളരെ കർശനമായി അതിൽ നിലപാടെടുക്കുക തന്നെ വേണം. ഒപ്പം ഈ മുസ്ലിം സംഘടനകളുടെ നേതാക്കളും ഇത്തരം തോന്നിയാസങ്ങൾ നടത്തുന്നവരെ തള്ളിപ്പറയുകയും ഒറ്റപ്പെടുത്തുകയും വേണ്ടത് ആവശ്യമാണ്. കാരണം മറുവശത്ത് കാസാക്കൂസന്മാരും കുറച്ച് അച്ഛന്മാരും പിന്നെ മറ്റു കുറച്ച് സംഘപരിവാർ ഈ കഴിക്കാൻ നിൽക്കുന്നവരും അടങ്ങുന്ന ഒരു കൂട്ടം ചെന്നായ്ക്കൾ കാത്തു നിൽപ്പുണ്ടെന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് നിർമ്മല കോളേജിൽ മുസ്ലിം പെൺകുട്ടികൾ നിസ്കരിക്കാൻ അനുവാദം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റുകൾ കാസയുടെ പ്രൊഫൈലിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞതുപോലെ സെപ്റ്റിക് ടാങ്കുകൾ നിറയുമ്പോൾ അത് വൃത്തിയാക്കുന്നവർക്കുണ്ടാകുന്ന സന്തോഷം പോലെയാണ് ഇതിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന കുറേ ആളുകളുടെ ഒരാഹ്ലാദം. അതിനവസരമുണ്ടാക്കി കൊടുക്കാൻ, ആ ടാങ്ക് നിറച്ചു കൊടുക്കാൻ നടക്കുന്ന കുറേ വൃത്തികെട്ട ജീവികൾ മറുവശത്തും. രണ്ടുപേരും കൂടിയാകുമ്പോൾ സംഗതി സുമാറാണ്.
നിർമ്മല കോളേജിൻ്റെ പുറത്തൊരു ചെറിയ പള്ളിയുണ്ട്. നിസ്കരിക്കേണ്ടവർക്ക് അവിടെ നിസ്കരിക്കാം. സമീപത്ത് വീടുകളുണ്ട്. ഇനി അത് മാത്രമല്ല, ഇസ്ലാം മത വിശ്വാസപ്രകാരം അങ്ങനെ നിസ്കരിക്കുന്നതിന് ഒരുപാട് ഇളവുകളും വ്യവസ്ഥകളും ഒക്കെ അംഗീകരിച്ചിട്ടുണ്ട്. രണ്ട് നേരത്തെ നിസ്കാരം ചേർത്ത് നിസ്കരിക്കുന്നതിനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ ധാരാളം ഇളവുകളുണ്ട്. അതിൽ കുറേ പുതിയ മാമൂലുകാർ അത് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആയിരിക്കണം, അത് എൺപത് മാറ് മുപ്പതടി ഇരുപത്തഞ്ച് മുഴം ഇരുപത്തിനാല് കഴുക്കോൽ എന്നൊക്കെ പറയുന്ന ന്യായങ്ങളൊക്കെയും അത് അവർ കൊണ്ട് കടന്നോട്ടെ. നിസ്കരിക്കേണ്ട ഒരാൾക്ക് നമസ്കാരം നഷ്ടപ്പെടുകയാണെങ്കിൽ അതിന് പ്രതിവിധിയും പരിഹാരവും മുൻപും പിൻപുമൊക്കെ ഒരുമിച്ച് നിസ്കരിക്കാനും ചേർത്ത് നിസ്കരിക്കാനും എല്ലാ സംഗതിയുണ്ട്. പിന്നെ എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ കാരണം? ഇതിൻ്റെ കാരണം വളരെ ലളിതമാണ്. ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളും കേരളത്തിൽ ഒന്നിച്ചു നിൽക്കുന്നതിൻ്റെ ഒരു രാഷ്ട്രീയ അധികാര സമവാക്യമുണ്ട്. അത് പിളർത്തേണ്ടത് കുറച്ചു പേരുടെ ആവശ്യമാണ്. അത് പിളർത്തുമ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയവും യു ഡി എഫ് രാഷ്ട്രീയവും ദുർബലമാകും. മറുവശത്ത് സംഘപരിവാർ രാഷ്ട്രീയം ശക്തിപ്പെടും. നമ്മുടെ തൃശ്ശൂരിൽ നടന്ന പരീക്ഷണം പോലെയുള്ള പരീക്ഷണങ്ങൾ പല സ്ഥലത്തും നടത്താനുള്ള കളമൊരുക്കാൻ കഴിയും. അതിനാണ് ഇത്തരം സംഗതികൾ ഉണ്ടാക്കുന്നത്. അതിനെ പ്രേരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ആരെയെങ്കിലും ഈ ജീവികൾ രംഗത്തിറക്കുന്നതാണോ എന്ന് പോലും സംശയമുണ്ട്. പിന്നെ കുറച്ച് വികാരജീവികളായ തലയിൽ കളിമണ്ണ് മാത്രമുള്ള കുറേ തോന്നിയാസികൾ എല്ലാ മതത്തിലും ഉള്ളതുപോലെ ഇസ്ലാം മതത്തിലുണ്ട്. അത് മതത്തിൻ്റെ ദോഷമല്ല, മനുഷ്യൻ്റെ ദോഷമാണ്. വിവരദോഷികൾ ഏതെങ്കിലും ഒരു മതത്തിനായി മാത്രം കുത്തകപ്പെടുത്തിയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് അവിടെ ഞാൻ അന്വേഷിച്ചിടത്തോളം രണ്ടോ മൂന്നോ കുട്ടികളാണ് ഇതുപോലെ എവിടെയോ ക്ലാസ്സിലോ അപ്പുറത്തോ എങ്ങാണ്ട് നിസ്കരിച്ചത്. ഈ നമസ്കരിക്കലും പ്രാർത്ഥിക്കലുമൊക്കെ അതിൻ്റെ പ്രായോഗികമായ രീതിയും അതിൻ്റെ സംവിധാനവും അതിനുള്ള ശൈലിയും അതിൻ്റെ ഇളവുകളും എല്ലാം പടച്ചതമ്പുരാൻ നൽകിയിട്ടുണ്ട്. ഒരു സംശയവുമില്ല. വെറുതെ കുറേ പേരെ ഭ്രാന്താക്കി മാനസിക രോഗികളാക്കി മാറ്റിയിരിക്കുന്ന കുറേ പേരുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. മുസ്ലിങ്ങൾക്ക് വീട് കൊടുക്കാത്ത ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങൾക്ക് വീട് കൊടുക്കാത്ത ക്രിസ്ത്യാനിയുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രൈമറി സ്കൂളിലോ എൽ കെ ജി ക്ലാസ്സിലോ കുഞ്ഞുങ്ങൾക്ക് ഡാൻസോ പാട്ടോ സംഘടിപ്പിക്കുമ്പോൾ ആ കൊച്ചുമക്കളെ അതിൽ പങ്കെടുപ്പിച്ചാൽ ഹറാമാണ്, കണ്ടാൽ പോലും ദോഷമാണെന്നും പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോകുന്ന കുറേ മാനസിക രോഗികൾ മുസ്ലിമിലുമുണ്ട്. അവനൊക്കെ മാനസിക രോഗികളാണ്. അതൊന്നും ഒരു മതത്തിൻ്റെയോ അതിൻ്റെ സംസ്കാരത്തിൻ്റെയോ ഒന്നും ഭാഗമല്ല. കുഞ്ഞ്, സമൂഹം, നാട്, അയൽബന്ധം, അതുപോലെ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുക, ഇതൊക്കെയും അതിൻ്റെ രീതി അനുസരിച്ച് ചെയ്യാനുള്ള എല്ലാ ഇളവുകളും ഈ മതവും വിശ്വാസവും ഒക്കെ നൽകിയിട്ടുണ്ട്.
അവിടെയാണ് ഈ അഭ്യാസം നടന്നത്. കുട്ടികൾ ആരൊക്കെയോ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് വിദ്യാർത്ഥി സംഘടനകൾ കൂടെ നിന്നു എന്നാ. ആ വിദ്യാർത്ഥി സംഘടനകളുടെ ലക്ഷ്യം ഞാനീ പറഞ്ഞതാണ്. എന്ത്? ഹിന്ദു മുസ്ലിം സംഘർഷം, ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷം ഉണ്ടാക്കുക, അവരെ സ്പ്ലിറ്റ് ചെയ്യുക, അവരെ ഭിന്നിപ്പിക്കുക. അങ്ങനെ ഭിന്നിപ്പിക്കുമ്പോൾ എന്താ ഗുണം? അതൊക്കെയാണ് കാസ പെട്ടെന്ന് ചാടി വീണത്. കാരണം കാസയ്ക്ക് കൊടുത്തിരിക്കുന്ന കരാർ പ്രകാരം ഇത് മുറിച്ചു മാറ്റണം, ഒരു മുസ്ലിം വിരുദ്ധത ഉണ്ടാവണം. അത് കേവലം മുസ്ലിം വിരുദ്ധത മാത്രം പോരാ, മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിനെതിരെയും മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന മുന്നണിക്കെതിരെയും ഒരു വിരോധമുണ്ടാകണം. ആ വിരോധം ഉപയോഗപ്പെടുത്തണം. മറുവശത്തത് മുസ്ലിങ്ങളെ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നിൽ നിൽക്കുന്ന സംഘപരിവാർക്കാർക്ക് ഗുണകരമായി ഭവിക്കണം. അതിനാണ് ബാബു അണ്ണനൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്, ചാടി വീണ് രംഗത്തിറങ്ങി ഇപ്പം തന്നെ അങ്ങ് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇത് തിരിച്ചറിയാൻ ഇപ്പുറത്ത് നിൽക്കുന്ന കുറച്ച് ഊളകൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സങ്കടകരം. ഒരു കാര്യം പറയട്ടെ, നിർമ്മല കോളേജ് ഒരിക്കലും ആ കോളേജിനകത്ത് ഇനി എത്ര മുസ്ലിം നിസ്കരിക്കണമെന്ന് പറഞ്ഞാലും അതിനകത്ത് നിസ്കരിക്കാൻ അനുവദിക്കുകയേ ചെയ്യരുത്. അതിന് പുറത്ത് സംവിധാനം അവരുണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കണം. അത് നിസ്കരിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ, അത് വൈകിപ്പിക്കാൻ അതിൻ്റേതായ കാരണങ്ങളൊക്കെയുണ്ട്. അതിനൊരുപാട് മാർഗങ്ങളുമുണ്ട്. ഇനി ഒരാൾ നമ്മളെ പിടിച്ചൊരു മുറിയിലിട്ട് ഒരിക്കലും നിസ്കരിപ്പിക്കില്ല എന്ന് വിചാരിച്ച് തടഞ്ഞിട്ടാൽ ഇതെല്ലാം അറിയാവുന്നത് പടച്ചോനാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഒരാവശ്യമായ നിർബന്ധമായ സംഗതിക്കപ്പുറത്ത് ഇതൊരു താല്പര്യവും ചില ഹിഡൻ അജണ്ടകളുമാണ്. അതിതിൽ മനസ്സിലാക്കേണ്ട ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമൊക്കെ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. അതിൻ്റെ അടുത്ത് പള്ളിയുണ്ട്, ഇല്ലെങ്കിൽ വീടുണ്ട്, അല്ലെങ്കിൽ വേറെ സൗകര്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ നേരത്തെ വരുമ്പോൾ നിസ്കരിച്ചിട്ട് വരാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞു പോയി പിന്നീട് പിന്തിച്ച് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ഈ ഹറാം പറപ്പിനെ വകവെച്ച് കൊടുക്കുകയേ അരുത്. ഇത് മുസ്ലിം താല്പര്യമല്ല, ഇത് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തെ തമ്മിൽ ഭിന്നിപ്പിച്ച് ദുർബലപ്പെടുത്തി രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റി എഴുതാൻ ശ്രമിക്കുന്നവരുടെ ഒരു ഗൂഢമായ തന്ത്രവും സാമൂഹ്യ വിരുദ്ധരുടെ അജണ്ടയുമാണ്.